ഇനി എത്ര പേര് ചത്തു നമുക്കിനിയിപ്പോ വെള്ളം വറ്റിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അതെ, ഇനി നമുക്കത് monster tank എന്ന് പറയാൻ വേണ്ടി പറ്റൂല. നാല് വർഷത്തെ കഷ്ടപ്പാടാണ് ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് ഇല്ലാണ്ടായത് അല്ലേടാ? അപ്പൊ ഇനിയിപ്പോ ബാക്കി ഇതേ വെള്ളം കളയുന്നുണ്ട്. ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് നോക്കാം. പീക്കോക്ക് പോയി. ഇതേ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത നമ്മളെ പാക്കു, നമ്മളെ ഏറ്റവും വലിയ പാക്കു. നമുക്ക് ഇപ്പം നമുക്ക് നഷ്ടമായ ആൾക്കാരെല്ലാവരെയും ഞാൻ കൊണ്ടുവരും കേട്ടോ. അത് എത്ര പൈസ മുടക്കിയായാലും ഞാൻ ഇവന്മാരെ എല്ലാത്തിനും കൊണ്ടുവരും. അങ്ങനെ അതേ നമ്മൾ നമ്മളെ കിളിക്കൂട്ടിന്റെ അങ്ങോട്ട് എത്തി കേട്ടോ. നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. ഈ മഴ കാരണം നമുക്ക് വന്ന നഷ്ടങ്ങളാണ് നിങ്ങൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനുണ്ട്, ദേ കാർത്തും ഉണ്ട്, ഇത് നമ്മളെ മോൺസ്റ്റർ ടാങ്കിന്റെ ടോപ്പും ഉണ്ടോ. അതെ, ഇനി നമുക്കത് monster tank എന്ന് പറയാൻ വേണ്ടി പറ്റൂല. അത്രയ്ക്കും വലിയ സംഭവമാണ് നമ്മളെ കിളിക്കൂടിൽ രണ്ട് ദിവസം കൊണ്ട് നടന്നത് കേട്ടോ. നഷ്ടമെന്ന് വെച്ചാൽ ഇത്രയും നാൾ നമ്മൾ കിളിക്കൂട് കെട്ടിയിട്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് കുത്തുവാക്കുകളും കേട്ടിട്ടുണ്ട്, ആക്ച്വലി കളിയാക്കലും പലതും കേട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം സർവൈവ് ചെയ്തിട്ടാണ് നമ്മൾ ആക്ച്വലി നമ്മുടെ കിളിക്കൂട് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾ കാണുമ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും ഹാപ്പി ആയിരിക്കും. ഞാനായാലും നിധിയായാലും കാർത്തും എല്ലാം ഹാപ്പി ആയിരിക്കും. കാരണം ഒരു ഹ്യൂജ് എമൗണ്ട് ഞാൻ നമ്മുടെ കിളിക്കൂടിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പം മെന്റലി ആയാലും നമ്മുടെ ആരോഗ്യപരമായിട്ടായെങ്കിൽ പോലും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ റൺ ചെയ്തുകൊണ്ട് പോകുന്നത്. അതെല്ലാം നമ്മൾ സർവൈവ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അടികൾ. അത് വലിയൊരു പണിയാണ്. അതായത് നാല് വർഷത്തെ കഷ്ടപ്പാടാണ് ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്കില്ലാണ്ടായത് അല്ലേടാ? അത് നമ്മൾ നിങ്ങളെ ഓൾറെഡി നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. ഓക്കെ, അതെന്താ സംഭവിച്ചതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണാനായിരിക്കും ഇപ്പൊ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയാം. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച മുന്നേ എന്തോ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് എന്തോ സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്ന്. അത് സംഭവിച്ചു. നമ്മളെ ഗാറ് പോയപ്പോൾ പോലും നമുക്ക് ഇത്ര സങ്കടമില്ലായിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഒരു അടുപ്പമില്ലായിരുന്നു. വെള്ളം കെട്ടിയേക്കുന്നതുകൊണ്ട് പൊക്കാൻ ഭയങ്കര പാട്. അപ്പോൾ ദേ നമ്മളെ monster tank, monster tank എന്ന് ഇപ്പം പറയുന്നതേ ഉള്ളൂ. നമ്മളെ ടാങ്ക് ഇതേ പൊക്കി പറയാൻ പറ്റുന്നില്ല. അത് ദോ അവിടെയാണ്, അങ്ങ് ബേക്കിൽ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് നമ്മൾ കൊണ്ട് കുഴിച്ചിട്ടത്. ഇപ്പൊ ആരൊക്കെ സർവൈവ് ആയിട്ടുണ്ട്, നമ്മളെല്ലാവരെയും കുഴിച്ചിട്ടതിന് ശേഷം എല്ലാം നടന്നതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ monster tank കാണിച്ചു തരാം, പറഞ്ഞു തരാം. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പഞ്ചില്ലെന്നറിയാം സംസാരത്തിലൊക്കെ, ഒരു കുഞ്ഞിലെ കൊണ്ടുവന്ന ആൾക്കാരായിരുന്നു എല്ലാം. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, പോയവര് പോയി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി കണ്ടിട്ട് വാ എന്താ സംഭവിച്ചതെന്നും എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്നൊക്കെ കണ്ടിട്ട് വാ. കണ്ടിട്ട് വന്ന സമയം കൊണ്ട് നമ്മൾ നമ്മളെ monster tank ഒന്നുകൂടി നോക്കട്ടെ. അതേ വെള്ളമൊക്കെ നിറച്ച് ഒന്ന് റെഡിയാക്കി വെച്ചേക്കാണ്. ഈ മഴയാണ് കേട്ടോ നമുക്ക് ഏറ്റവും വലിയൊരു വില്ലൻ. മഴയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ ആക്കി എടുത്തത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ.
വെള്ളം ചീത്തയായടാ, മഴവെള്ളം വീണത്. മൂടിയിട്ടിട്ടില്ലായിരുന്നോ?
വെള്ളമൊക്കെ നാളെ കെട്ടിക്കിടക്കല്ലേ.
നമ്മളെ മൂന്ന് ഫിഷസാണ് കേട്ടോ ഡെഡായത്. മൂന്ന് പേരും പോയി. ഇനി എത്ര പേര് ചത്തു നമുക്കിനിയിപ്പോ വെള്ളം വറ്റിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഓ ചത്തിട്ട് ഒരുപാട് നേരം ആയില്ല.
ക്ലൈമറ്റിന്റെ ആവാനാണ് സാധ്യത.
വെള്ളമൊന്നും വീണില്ല കേട്ടാ. അതൊക്കെ മറ്റേ ഞാൻ ഇന്നലെ സിറ്റ് അടച്ചു വെക്കുമല്ലോ.
കാരണം ഇത് ഇന്നലെ ചിക്കൻ കൊടുത്തതിന്റെ ആണെന്ന് തോന്നുന്നു.
അവന്മാര് മൂന്നാണ് ഏറ്റവും കൂടുതൽ തിന്നത്. കൂറ്റാ.
പോയോ? ഇന്നലെ നേരത്തെ ചത്ത. ആ പാക്കം ചെയ്തിട്ടില്ല. പക്ഷെ ഇനി ആർക്കെങ്കിലും വല്ലതും പറ്റിയോ? ഇനിയിപ്പോ ആരുണ്ട്? ഇനിയിപ്പം ഓസ്കാറേ ഉള്ളൂ അല്ലേ?
ഓസ്കാറും ജയന്റ് ഗൈഡും.
ഇത് ഓഫ് ചെയ്താടാ. അതെ, അപ്പൊ നമ്മളെ പീക്കോക്ക് പോയേട്ടോ. നമ്മളെ മോശ ടാങ്കിലെ ഏറ്റവും വലിയ ആളായിരുന്നു പീക്കോക്ക് പോയി. ഇതേ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത നമ്മളെ പാക്കു, നമ്മളെ ഏറ്റവും വലിയ പാക്കു. അങ്ങനെ മൂന്ന് പേര് നമ്മളെ ടാങ്കിലെ മെയിൻ മൂന്ന് പേര് നമുക്ക് നഷ്ടമായി കേട്ടോ. അങ്ങനെ അവര് പോയി. പീക്കോക്ക് ഇന്നലെ എന്തോ ഡെഡ് ആയതാ. പീക്കോക്ക് നല്ല അടിപൊളി നല്ല കൂട്ടായിരുന്നു കേട്ടോ പീക്കോക്ക് നമ്മളടുത്ത്.
പീക്കോക്കിന്റെ സെയിം സൈസ് ഉണ്ട് നമ്മളെ പാക്കു ഉണ്ടോ. അപ്പൊ ഇനിയിപ്പോ ബാക്കി ഇതേ വെള്ളം കളയുന്നുണ്ട്. ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് നോക്കാം. ഇല്ലേ, നമ്മളെ പാക്കുവിന്റെ തേയില ഉണ്ടോ, കളറൊക്കെ വെച്ച് നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മളെ മൂന്ന് പേര് പോയി. ഇനി വേറെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഈ മഴ കണ്ടോ, മഴ മാറാതെ നിൽക്കുകയാണ്. ഇത് നമ്മളെ ജൈൻജോരയ്ക്ക് കുഴപ്പമില്ല. നമ്മുടെ സെനഗൽ നല്ല സൈസ് ഉണ്ടായിരുന്നു. ഒരു വട്ടം കൂടെ ഇനിയിപ്പോ മോൺസ്റ്റർ ടാങ്ക് എന്ന് പറയാൻ പറ്റൂല നമുക്ക്, monster fish ഒന്നും ഇല്ലല്ലോ. നമ്മുടെ നീലവാഹ അവന് കുഴപ്പമുണ്ടോ നോക്കട്ടെ. ഇല്ല, അവന് കുഴപ്പമൊന്നുമില്ല. സക്കറിന് കുഴപ്പമില്ല, കാറ്റ് ഫിഷുകൾക്ക് കുഴപ്പമില്ല.
ഇവിടെ എല്ലാം ഓരോ ഡെഡ് ബോഡീസിന്റെ കുഴിമാടങ്ങളാണല്ലേ.
ഓരോരുത്തര് ഇങ്ങനെ ഇതേപോലെ പോകുമ്പോ പോകുമ്പോ നമ്മൾ ഇവിടെയാണ് കുഴിച്ചിടുന്നത്. ബാ, അവിടെ വെള്ളം തുറന്നു വിട്ടേക്കല്ലേ നമുക്ക് നോക്കാം.
നാല് വർഷം നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്,
തുടങ്ങി ഒരു അഞ്ച് മാസം കഴിഞ്ഞ്
അതെ ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിച്ച പീക്കോക്കായിരുന്നു കേട്ടോ. ഏകദേശം സൈസ് അത് ഇത്രയും, നമ്മളെ കൈപ്പത്തിയുടെ പോലും ഇല്ലായിരുന്നു. അവനെയാണ് നമ്മൾ ഇത്രയും വലുതാക്കിയത്. പാക്ക് പോയതിൽ നമുക്ക് വിഷമമുണ്ട്, പക്ഷെ പീക്കോക്ക് നമുക്ക് ഭയങ്കര ഒരു വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. കാർത്തുവാണിതിരെ ആദ്യം ഫീഡ് കൊടുത്തത്. കാർത്തുവിനെ എടുത്തോ കേട്ടോ, നേരത്തോടാ പീക്കോക്കിനെ എടുത്തോ. നമ്മൾ കൊണ്ടുവന്ന സമയം മുതൽ കാർത്തുവാണ് നോക്കിയത്.
അവസാനമായപ്പോഴും അവൻ തന്നെ നോക്കിയത്.
മൂടിയേക്കാം. നമ്മൾ കിളിക്കൂട് തുടങ്ങിയിട്ട് നമുക്ക് ഒരുപാട് പേര് പോയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. നമ്മളെ ഗാർ ഉൾപ്പെടെ അങ്ങനെ പലരും പോയിട്ടുണ്ട്. പീക്കോക്ക് പോയപ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടമാണ്. ഞാൻ സംഗതി ഞാൻ സ്ഥലത്തില്ലായിരുന്നു കേട്ടോ, ഞാൻ വേറൊരു ഫംഗ്ഷന് നിൽക്കുകയായിരുന്നു. അപ്പൊ അതെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ ഓടി വന്നത്. കാർത്തു പെട്ടെന്ന് വിളിച്ച്, കാർത്തു ഇന്ന് ഫുഡ് കൊടുക്കാൻ വേണ്ടി കയറിയത്. കാർത്തു വിളിച്ചു പറഞ്ഞപ്പോൾ വന്നതാണ്. അങ്ങനെ അവന്മാരും പോയി. ഇനി അവന്മാരെ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ സെറ്റ് ചെയ്തെടുക്കും. നമ്മൾ monster tank, നമ്മളെ പഴയ monster tank തന്നെ കൊണ്ടുവരും. നമുക്ക് ഇപ്പം നമുക്ക് നഷ്ടമായ ആൾക്കാരെല്ലാവരെയും ഞാൻ കൊണ്ടുവരും കേട്ടോ. അത് എത്ര പൈസ മുടക്കിയായാലും ഞാൻ ഇവന്മാരെ എല്ലാത്തിനെയും കൊണ്ടുവരും. നമ്മളെ ഗാറിനെ ഉൾപ്പെടെ ഞാൻ കൊണ്ടുവരും. അത് ഇനിയിപ്പോൾ സങ്കടത്തിലാണോ ദേഷ്യത്തിലാണോ എന്നുള്ളത് എന്തായാലും ഞാൻ അത് കൊണ്ടുവരും, എത്ര എക്സ്പെൻസീവ് ആയാലും.
വരും, നമ്മൾ വീണ്ടും വരും.
ഏഹ് അതെ അതെ, അത്രേ ഉള്ളൂ. നമ്മളിനിയിപ്പോൾ വീണ്ടും വരും. ഇനിയിപ്പോ നമുക്ക് കുഞ്ഞു സൈസ് എടുക്കാൻ പറ്റൂലെന്നേ ഉള്ളൂ, നമുക്ക് വലിയ സൈസ് എടുക്കാം. നോക്കിക്കോ, ഒരു അടിപൊളി സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് വരും കേട്ടോ. അല്ലേ നിധി? ബാക്കി എല്ലാവരും ഓക്കെയാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അവരിപ്പോ വെള്ളം നിറക്കിടട്ടെ. അപ്പൊ കണ്ടായിരുന്നല്ലോ, അങ്ങനെ അതെ നമ്മൾ ആൾക്കാരെ അവിടെ കൊണ്ട് കുഴിച്ചിട്ടു. ഇന്നലെ കുഴിച്ചിട്ടപ്പോൾ വിചാരിച്ചത് പന്നി കൊണ്ടുപോകുന്നാണ്. പന്നി കൊണ്ടുപോയിട്ടില്ല. നമ്മൾ നല്ല ആഴത്തിൽ തന്നെയാണ് കേട്ടോ കുഴി എടുത്തേക്കുന്നത്. കാരണം നമ്മളെ ഗാറിനെയും നമ്മുടെ ബേർഡ്സിനെ എല്ലാം നമ്മൾ കുഴിച്ചിട്ട ഉടനെ തന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്നത്തെ ദിവസം രാത്രി തന്നെ പന്നികൾ വന്ന് കുത്തിയെടുത്ത് കഴിക്കുമായിരുന്നു.
അത് വരാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ താഴ്ചയിൽ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം ഒരു പെറ്റായിട്ടല്ല, നമ്മളൊരു ഫാമിലി മെമ്പർ പോലെയായിരുന്നു. കാരണം ഭയങ്കര അടുപ്പമായിരുന്നു കേട്ടോ പീക്കോക്ക് നമ്മളടുത്ത്. പാക്കുവിന്റെ കേസ് ഓക്കെ, പാക്കു നല്ല അടുപ്പമായിരുന്നു. ബ്ലാക്ക് പാക്കു ഭയങ്കര അടുപ്പമായിരുന്നു. ആ വൈറ്റ് പാക്കുവിനെയൊക്കെ ഞാൻ കൊണ്ടുവന്ന സ്ട്രഗിൾ നിങ്ങൾക്കറിയാലോ, ആരാപ്പയ്മ ടാങ്കിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ആ ഷോപ്പിലുള്ള അങ്കിളിനെയും പയ്യനെയും ഒരുപാട് കഷ്ടപ്പെടുത്തി ആ വൈറ്റ് പാക്കുവിനെ നമ്മൾ കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ എല്ലാം നമുക്ക് നഷ്ടമായി. ഒരു നിമിഷം കൂടെ അങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി. എന്തായാലും ബാക്കിയുള്ളവരൊക്കെ നമുക്ക് സർവൈവ് ഏകദേശമൊക്കെ കിട്ടി. പക്ഷേ നമ്മളെ മെയിൻ ആള് പോയല്ലടാ. നമ്മളെ ഒരു സിനിമ നടക്കുമ്പോൾ ഒരു മെയിൻ നടൻ പോകുന്നില്ലേ, ആ ഒരു അവസ്ഥയായി പോയി.
ഫ്ലാഷ്
പക്ഷേ നമ്മൾ തിരിച്ചു വരും. തിരിച്ചു വരുമെന്ന് വെച്ചാൽ ഇത്രയും വലിയ സൈസ് നമുക്ക് കിട്ടുന്നില്ല, ട്രാൻസ്പോർട്ടേഷൻ നമ്മളെ പറ്റുന്നില്ല. ചെന്നൈയിലും നമ്മുടെ കോയമ്പത്തൂരും എല്ലാം ഞാൻ വിളിച്ച് സംസാരിച്ചു, ഇന്നലെ തന്നെ സംസാരിച്ചു. ആൾക്കാരെല്ലാം റെഡിയാണ്. പക്ഷേ അവന്മാര് സിംഗിളായിട്ടാണ് ഇട്ട് വളർത്തിയത്. അപ്പോൾ വളർത്തിയത് നമ്മൾ ഈ കമ്മ്യൂണിറ്റി ടാങ്ക് കൊണ്ട് ഇട്ടാൽ എങ്ങനെയായിരിക്കും അവര് ബിഹേവിയർ നമുക്ക് പറയാം. അപ്പം കമ്മ്യൂണിറ്റി ടാങ്കിലിട്ട് വളർത്തിയ പീക്കോക്കിനെ നമ്മൾ തപ്പുന്നുണ്ട്. നമ്മൾ എന്തായാലും തിരിച്ചു വരും. പീക്കോക്ക് മാത്രമല്ല, ഇപ്പൊ ഞാനും കാർത്തും വിചാരിക്കുന്ന വെച്ചാൽ ഈ മോൺസ്റ്റർ ടാങ്ക്, ദേ ഈ ടാങ്ക് ഫുള്ളായിട്ട് മോൺസ്റ്റർ ഫിഷസിനെ മാത്രം ഇടാമെന്നാണ്. അതായത് നമ്മളെ ഫീ നമ്മളെ പെല്ലറ്റ്സ് എടുക്കുന്ന ഫിഷസിനെ എല്ലാത്തിനെയും മാറ്റും. അതിനുവേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഒരു ടാങ്ക് ദോ ഇവിടെ ഇല്ലെങ്കിൽ ദേ ഇവിടെ നമ്മൾ ആമയുടെ സെക്ഷനിൽ നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യും കേട്ടോ. അത് പെല്ലറ്റ്സ് കഴിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം അല്ലടാ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മോൺസ്റ്റർ ഫിഷസിനെ മാത്രമാക്കും.
നമ്മളവിടെ ഗാർണിടാൻ വെച്ചിരുന്ന പ്ലാൻ ഉണ്ടായിരുന്നേ.
അതെ, ഗാറ നമ്മൾ അവിടെ ഇടാൻ വേണ്ടി. അപ്പോൾ ഗാറ നമ്മളെ നഷ്ടമായി, ഗാറും വരും കേട്ടോ. എന്തായാലും നമ്മൾ വാങ്ങിക്കുന്നു. വാങ്ങിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി എല്ലാവരെയും നമ്മൾ തിരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് എത്ര പൈസ മുടക്കി എന്തായാലും പീക്കോക്കിനൊക്കെ നല്ലൊരു എമൗണ്ട് ആവും. ഞാൻ തിരക്കിയപ്പോൾ എൻ്റെ അടുത്ത് ഏകദേശം ഒരു ഒന്നര അടി ഒരടി സൈസ് പറഞ്ഞത് ഏകദേശം ഒരു ഒമ്പതിനായിരം രൂപ പതിനായിരം രൂപയൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല. ഗാറിനും ഏകദേശം റേറ്റ് പറയുന്നത്, സ്പോട്ടഡ് ഗാറാണ് നോക്കുന്നത്, അതും ഞാൻ നോക്കുന്നുണ്ട്. അതെന്തായാലും ഞാൻ കൊണ്ടുവരും കേട്ടോ. എന്തായാലും നമ്മൾ തോറ്റുപോയിട്ടില്ല, എന്തായാലും തിരിച്ചു വരും. ഇതിലും കാട്ടി നല്ല പവർഫുൾ ആയിട്ട് തിരിച്ചു വരും. അപ്പൊ സ്റ്റേ ട്യൂൺ. ഇത് നഷ്ടമാണ് നമുക്ക്, തീരാ നഷ്ടമാണ്. കാരണം അവനെ പോലെ ഒരു കൂട്ടിനെ നമുക്കിനി വേറെ കിട്ടത്തില്ല നമ്മളെ മോൺസ്റ്റർ ടാങ്കിൽ. പക്ഷേ നമ്മൾ തിരിച്ച് ആൾക്കാരെ കൊണ്ടുവരും കേട്ടോ. കാരണം ഇപ്പൊ ഇപ്പോഴത്തെ ക്ലൈമറ്റ്, നമ്മളെ ഈ മഴ മഴയെന്നൊക്കെ വെച്ച തണുപ്പ്, കാർട്ടൂന് പോലും ഇപ്പൊ തണുത്ത് വിറച്ചിട്ട് വരുന്നത്. ബൾബ് ഇത് നോക്കിക്കേ, ബൾബ് അടിച്ചെടുത്തേ, നമ്മളെ ബേർഡ്സിന് ബൾബ് കൊണ്ടുപോവുകയാണ്. അത്രയ്ക്കും തണുപ്പാണ് ഇപ്പൊ ഇവിടെ. എത്ര ഡിഗ്രിയാന്ന് നോക്കാൻ വേണ്ടി ഞാൻ വാച്ച് കെട്ടിയിട്ടില്ല. ഇതിപ്പം എനിക്കറിയത്തില്ല, നമ്മൾ ചിക്കൻ കൊടുത്തോണ്ടാണോ ഇഷ്യൂ ഒന്നും അറിയത്തില്ല. ഇപ്പം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടെ. ഇത് ടെമ്പറേച്ചർ മാറിയതാണോ അല്ലെങ്കിൽ മഴവെള്ളം വീണതാണോ അല്ലെങ്കിൽ ഫുഡിന്റെ കംപ്ലൈന്റ് ആണോ ഇല്ലയോ എന്ന് നമുക്കൊന്നും അറിയത്തില്ല. കാരണം ബാക്കി ആർക്കും കുഴപ്പമില്ല. ഏറ്റവും കൂടുതൽ ഫുഡ് എടുത്ത ആരായിരുന്നു?
പാക്കു
പാക്കുവും പീക്കോക്കും ആയിരുന്നു കേട്ടോ.
പീകോക്ക് രണ്ട് ഇതെടുത്തുള്ളൂ, ബാക്കി ഫുള്ളാ ലൈവാണ് എടുക്കുക. പക്ഷെ ഓസ്കാർ ചിക്കൻ തിന്നു.
ഓക്കെ, ഓ, ഓസ്കാറും ചിക്കൻ തിന്നായിരുന്നു.
ഓസ്കാർ, വാഹ.
ഓക്കെ, അപ്പം ചിക്കൻ്റെ ആണോന്ന് നമുക്കറിയാം. ചിക്കൻ നല്ല ഫ്രഷ് ചിക്കൻ ആയിരുന്നു കേട്ടോ. അപ്പം അതും ആണോന്ന് അറിയത്തില്ല. അപ്പം മിക്കവാറും വെള്ളത്തിൻ്റെ ക്ലൈമറ്റിൻ്റെ ആവാനായിരിക്കും ചാൻസ്. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ഓക്കെ, ഒരുപാട് പറഞ്ഞ് ഞാൻ കഥ നീട്ടുന്നില്ല. അടുത്ത വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നു. നമ്മൾ പുതിയൊരു ടാങ്ക് ബിൽഡ് ചെയ്തു, അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നു. അപ്പം സ്റ്റേ ട്യൂൺഡ്. ഇതുവരേക്ക് നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള സങ്കട കാര്യങ്ങളും വരും, സന്തോഷ കാര്യങ്ങളും വരും, നല്ല നല്ല അപ്ഡേഷൻസ് നമ്മളെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും കേട്ടോ. ഇന്ന് ഔട്ട്ഡോർ പറയുന്നതിന് വലിയ ഉഷാറൊന്നുമില്ല. ഇതുവരെ ഞാൻ നമ്മൾ ആ ഷോക്കിൽ നിന്ന് റിക്കവറായി വന്നിട്ടില്ല. അകത്തെ വിഷ്വൽ കാണിക്കാത്തതെന്ന് വെച്ചാൽ അകത്തെ വിഷ്വലിൽ നമ്മൾ കുറേ അപ്ഡേഷൻസ് നമ്മൾ കിളിക്കൂടിൽ വരുത്തി. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ. അടുത്ത വീഡിയോ കാണാം, ബൈ. ഇതിന്റെ ഫുൾ അപ്ഡേഷൻ വരും കേട്ടോ. ഇനി ആരൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ട് എന്നെല്ലാം വരും. ഇന്നലെ കാണിച്ച പോലെ അല്ലാതെ ഇവിടെ നമ്മളെ ഗൗര ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. മഴ കാരണമാണ് ഒന്നും പറ്റാത്തത്. ദേ നമ്മുടെ കുഞ്ഞ് ഓസ്കാറുണ്ട്, വലിയ ഓസ്കാറുണ്ട്. അവിടെ നമ്മുടെ സെനഗല് കിടപ്പുണ്ട്, നമ്മുടെ നീലവാഹ കിടപ്പുണ്ട്, സക്കാസ് എല്ലാം കിടപ്പുണ്ട്. ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല. പോയ നമ്മുടെ മൂന്ന് നഷ്ടങ്ങൾ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. ഓക്കെ.